44.08. കണ്ണൂർ 43.66%. വോട്ടെണ്ണം 13. തദ്ദേശ തെരഞ്ഞെടുപ്പ് LDF ചരിത്ര വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. UDF പ്രകടനത്തോട് LDF-നൊപ്പം. ശബരിമല വിഷയത്തിൽ UDF BJP നടത്തുന്ന പ്രചാരണം തിരഞ്ഞെടുപ്പിൽ. വോട്ട് ചെയ്യാൻ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. സംഭവം മൊറാഴയിൽ. മരിച്ചത് മൊറാഴ സ്വദേശി KP Sufi. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയ പ്രതിയില്ലെന്ന് KPCC president Sunny Joseph. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ പ്രതിഷേധിച്ച് വിധിയുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നും സണ്ണി ജോസഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രകടനമായ LDF സർക്കാരും LDF നേതൃത്വം നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ജനപിന്തുണയെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan. LDF ചരിത്ര വിജയം നേടുമെന്നും ജയരാജൻ.
ജിയോ നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് ആണ്. ജിയോ കോൺക്രീറ്റ് ഏറ്റവും ആധുനികമായ machinery, high quality Jio concrete.
വാർത്തകൾ വിശദമായി. വടക്കൻ കേരളം തദ്ദേശ വഴി മുന്നോട്ട് കുതിക്കുകയാണ്. മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. വൈകിട്ടോടെ പോളിംഗ് ശതമാനം വ്യക്തമാകും. തെക്കൻ കേരളത്തെ അപേക്ഷിച്ച് പോളിംഗ് ഉയരുമെന്നാണ് ബൂത്തുകൾക്ക് മുന്നിലെ നീണ്ട നിര വ്യക്തമാക്കുന്നത്. വോട്ടെടുപ്പ് 13-ന് നടക്കും.
സംസ്ഥാന
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ചരിത്ര വിജയം സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. 407 ഗ്രാമപഞ്ചായത്ത്, 77 ബ്ലോക്ക് പഞ്ചായത്ത്, 7 ജില്ലാ പഞ്ചായത്ത്, 47 മുനിസിപ്പാലിറ്റി, 3 കോർപ്പറേഷൻ എന്നിവിടങ്ങളിലായി 12,391 വാർഡുകളിലാണ് വോട്ടെടുപ്പ്. വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് സമയം. ആകെ 1.5 കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. ഇതിൽ 72.46 ലക്ഷം പുരുഷന്മാരും 80.90 ലക്ഷം സ്ത്രീകളും 161 ട്രാൻസ്ജെൻഡറുമാണ്. 38,994 സ്ഥാനാർത്ഥികളാണ് രണ്ടാം തെരഞ്ഞെടുപ്പിന്റെ മത്സരരംഗത്തുള്ളത്. News desk, Gramika.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് ചരിത്ര വിജയമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. UDF കേന്ദ്രങ്ങളിൽ LDFനൊപ്പമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി ചേരിക്കൽ ജൂനിയർ ബേസിക് LP സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാവിലെ 8 മണി ഭാര്യയ്ക്കും മക്കൾക്കൊപ്പമാണ് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. ചേരിക്കൽ ജൂനിയർ ബേസിക് LP സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്.
രാവിലെ 8 മണിയോടെ ഭാര്യയ്ക്കും മക്കൾക്കൊപ്പമാണ് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്. ചേരിക്കൽ ജൂനിയർ ബേസിക് LP സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട UDF BJP നടത്തിയ പ്രചരണം തെരഞ്ഞെടുപ്പിൽ ഏശില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അവിടെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നുള്ളത് വസ്തുതാപരമായ കാര്യം. ആ കാര്യത്തിൽ സർക്കാർ കർക്കശമായ നിലപാടാണ് എടുത്തത്. ഈ സർക്കാരായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇത്ര കൃത്യതയോടെ നടപടികൾ ഉണ്ടാകാറില്ല എന്ന് വിശ്വാസികളെല്ലാം ഉറപ്പായി കരുതുക. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിശ്വാസികളുടെ ആകെ പിന്തുണ ലഭ്യമാകുന്നത്. പക്ഷേ തങ്ങൾക്ക് അനുകൂലമായി മാറ്റാൻ രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്താനാണ് BJPയും UDFും ശ്രമിക്കുന്നത്. രണ്ടു കൂട്ടരും ഇക്കാര്യത്തിൽ ഒരേ വഴി സഞ്ചരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയും.
രാഹുൽ മാങ്കൂട്ടം MLA രണ്ടാമത് ലൈംഗിക അതിക്രമ പരാതിയിൽ രാഷ്ട്രീയ പ്രേരിതമെന്ന KPCC president advocate Sunny Joseph MLA പ്രസ്താവനയോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ.
ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ പല തെളിവുകളും ഈ ഇതിനിരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ടാണ് തെളിവുകളുമായി മുന്നോട്ട് വരാൻ ഇതേവരെ തയ്യാറാകാതിരുന്നത്? ആ കാര്യം നമ്മൾ ഗൗരവമായി കാണേണ്ട കാര്യമാണ്. വെറും ഭീഷണിയല്ല, നിങ്ങളെ കൊന്നു തള്ളും എന്നതാണ് ആ ഓരോരുത്തരും ഉയർത്തുന്നത്.
അതുകൊണ്ട് നിസ്സഹായയായ ഓരോ യുവതിയും ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയുന്നതിന് ഭയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് പോയാൽ തന്റെ ജീവൻ അപകടത്തിലാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്തരമൊരു അവസ്ഥ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് ആലോചിക്കുന്നത്.
നടിയെ ആക്രമിച്ച കേസിൽ സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണൂരിൽ വോട്ട് ചെയ്യാനെത്തിയ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. മൊറാഴ സ്വദേശി കെ പി സുധീഷാണ് മരിച്ചത്. മൊറാഴ സൗത്ത് LP സ്കൂളിലായിരുന്നു സംഭവം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വലിയ പ്രതീക്ഷയിലെന്ന് KPCC president Sunny Joseph. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ പ്രതിഷേധിച്ചുള്ള വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പ് പ്രധാന വിഷയമാകും. പ്രതികൾക്ക് CPM സംരക്ഷണം നൽകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പായം പഞ്ചായത്ത് 14-ാം വാർഡിലായിരുന്നു KPCC president vote രേഖപ്പെടുത്തിയത്. Kadathumkadavu saint John's Baptist English school മീഡിയത്തിൽ ഹൈസ്കൂളിൽ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചത്.
രാവിലെ തന്നെ ഞാനും ഭാര്യ ഉപയോഗപ്പെടുത്തി. വലിയ പ്രതീക്ഷയിലാണ് ഐക്യജനാധിപത്യ മുന്നണി. തെക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ആവേശത്തോടെ വടക്കൻ ജില്ലകളിലെ പ്രചരണം സമാപിച്ചു. നല്ല മുന്നൊരുക്കത്തിൽ UDF തുടങ്ങി. നല്ല നിലയിൽ തന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനവിധി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത്. അതിലെ വലിയ വലിയ വിജയം തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ശബരിമലയിലെ കൊള്ളയിൽ പ്രതികളാക്കപ്പെട്ടവർക്ക് ഭരണകക്ഷി നൽകുന്ന സംരക്ഷണമാണ്. ജയിലിൽ കിടക്കുന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിയുന്ന CPM നേതാക്കന്മാർക്കെതിരെ പാർട്ടി ചെറിയ സ്വീകരിച്ചിട്ടില്ല. അവരെ സംരക്ഷണ കവചമൊരുക്കി അവരെ രക്ഷിക്കുകയാണ് ഗവൺമെന്റും പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രതികളുണ്ട്. ഉന്നതന്മാർ ഇനിയും വരേണ്ടതുണ്ട്. ഹൈക്കോടതി വ്യക്തമായ പരാമർശം നടത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിനിടയിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ സ്വർണം തിരികെ പിടിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങൾ ഇതിൽ വലിയ വലിയ പ്രതിഷേധമുള്ളവരാണ്. വിലക്കയറ്റം, കാർഷിക മേഖലയുടെ തകർച്ച, തൊഴിലില്ലായ്മ, അക്രമ രാഷ്ട്രീയം, വന്യമൃഗശല്യം, തീരദേശ മേഖലയുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം അഴിമതി, ഇതെല്ലാം തന്നെ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. ഇതെല്ലാം
ഇനിയൊരു ഇടവേള.
വീട് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പൂർണ്ണതയേകാൻ ഹോളി ഫാമിലി ഇന്റർലോക്ക്. 15 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം. കസ്റ്റമേഴ്സ് ബ്രാൻഡിംഗിൽ കേരളത്തിന് മാതൃകയായ മലബാറിലെ ആദ്യ സ്ഥാപനം ഹോളി ഫാമിലി ഇന്റർലോക്ക്. പുതുമയാർന്ന ഡിസൈനുകൾ, ഏറ്റവും ഉയർന്ന ക്വാളിറ്റി, മിതമായ നിരക്ക്. ഇന്റർലോക്കിന്റെയും വ്യത്യസ്ത തരം സ്റ്റോണുകളുടെയും വിപുലമായ ശേഖരം ഹോളി ഫാമിലി ഇന്റർലോക്ക്. ഇനി ഒരു ഫോൺ കോൾ മതി, ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. Holy Family Interlock, Palaparamba, Kuthuparamba. Phone 04902364242, 8113061111.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷക ഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷക ഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടിയുടെ ശർമ്മ പോകുന്ന കേട്ടോ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ ജിയോ സാൻഡ് ആൻഡ് ജിയോ.
വീണ്ടും വാർത്തയിലേക്ക്. LDF സർക്കാരും LDF നേതൃത്വം നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാവുക എന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ P Jayarajan. LDF ചരിത്ര വിജയം നേടുമെന്നും ജയരാജൻ പറഞ്ഞു. പാട്യം പഞ്ചായത്തിലെ മാടത്തിൽ പൂക്കോട് LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാട്യം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ വോട്ടറായ പി ജയരാജൻ രാവിലെ 7:30-ഓടെ ഭാര്യ യമുനയ്ക്കൊപ്പമെത്തിയാണ് മാടത്തിൽ പൂക്കോട് LP സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്.
10 വർഷമായി കേരളം ഭരിക്കുന്ന LDF ഭരണത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും LDFന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന ജനക്ഷേമ പരിപാടികൾ ജനങ്ങളെ കൃത്യമായി വിലയിരുത്തി LDFന് വോട്ട് ചെയ്യും. അപ്പോൾ LDFന് ഒരു ചരിത്ര വിജയമുണ്ടാകും. അതോടൊപ്പം നമ്മുടെ നാടിനെ വർഗീയതയിലേക്ക് നയിക്കാനാണ് UDF BJP ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള അന്തർദേശീയ തീവ്രവാദ സമീപനം സ്വീകരിക്കുന്ന ശക്തികളെ കൂട്ടിയിട്ടാണ് കോൺഗ്രസും ലീഗും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പുറത്ത് രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ ഏറ്റവും കടുത്ത ഭീഷണി ഉയർത്തുന്ന RSS BJP ഈ വലതുപക്ഷ ശക്തികളൊക്കെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരായ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് UDF മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ പ്രതിരോധത്തിലായെന്ന് പി ജയരാജൻ പറഞ്ഞു.
അതായത് കേരളത്തിലെ UDF വലിയ നിലക്ക് പ്രതിരോധത്തിലായല്ലോ. ഒരു കോൺഗ്രസിന്റെ MLA നടത്തിയിട്ടുള്ള ലൈംഗിക അതിക്രമം ഒരു മാനസിക രോഗം പിടിപെട്ട ആളെ പോലെയാണ് കോൺഗ്രസ് നേതാവ് സ്ത്രീകളോട് പെരുമാറിയത്. കോൺഗ്രസിൽപ്പെട്ട സ്ത്രീകൾക്കെതിരായിട്ടാണ് അതിക്രമങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസും UDFും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇതുപോലെ പ്രതിരോധത്തിലായിട്ടുള്ള മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
അതേസമയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടുകൂടി നാടിന്റെ വികസനക്ഷേമ പ്രശ്നങ്ങളാണ് മുഖ്യം എന്ന നിലയിലുള്ള നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ ഇത്തവണ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ വിഷയമല്ലെന്നും ഇക്കാര്യത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന നിലപാട് എൽഡിഎഫ് വ്യക്തമാക്കിയതാണ് ജയരാജൻ കൂട്ടിച്ചേർത്തു.
ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കേസ് അന്വേഷിച്ചത് കേരളത്തിലെ പോലീസ് സംഘമാണ്. സിബിഐ അന്വേഷണം വേണമെന്നാണ് ചിലരൊക്കെ ആവശ്യപ്പെട്ടതെങ്കിൽ കേരളത്തിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് സംബന്ധിച്ച് അന്വേഷിച്ചത്. ആ അന്വേഷണം കൃത്യമായി നടക്കട്ടെ, അതിന്റെ ഭാഗമായിട്ട് കുറ്റപത്രം വരട്ടെ, കുറ്റവാളികളായി ആരോപിക്കപ്പെടുന്ന ആരെയും സംരക്ഷിക്കില്ല എന്ന് സിപിഎം എൽഡിഎഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായിട്ടുള്ള വിഷയമാകാൻ വേണ്ടി പോകുന്നില്ല. മുഖ്യമായിട്ടുള്ള വിഷയം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അഴിമതിരഹിതമായി വികസന ജനക്ഷേമ പരിപാടികളിൽ ഊന്നിക്കൊണ്ട് നടത്തിയിട്ടുള്ള എൽഡിഎഫ് ഭരണസമിതികളെ വീണ്ടും തെരഞ്ഞെടുക്കുന്ന വിധിയാണ് അത് മേഖലയിൽ ഉണ്ടാകും.
നാടിനെ വർഗീയതയിലേക്ക് നയിക്കാനാണ് യുഡിഎഫും ബിജെപിയും ശ്രമിക്കുന്നതെന്നും ജയരാജൻ ആരോപിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിന് തിരഞ്ഞെടുപ്പ് ജനങ്ങളുടെ ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരിക്കുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി കെ സനോജ്. മാലൂർ പഞ്ചായത്തിലെ പനമറ്റ യുപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഗ്രാമികയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പതിവ് പോലെ പോളിംഗിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ പോളിംഗ് ബൂത്തിലെത്തിയ പല പ്രമുഖരും രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളുണ്ടായിരുന്നു. പോളിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറുകളിൽ തന്നെ കഥാകൃത്ത് ടി പത്മനാഭൻ വോട്ട് രേഖപ്പെടുത്തി മടങ്ങി. കണ്ണൂർ രാമതെരു ബോയ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയത്. പ്രായത്തിന്റെ അവശത വകവയ്ക്കാതെയായിരുന്നു കാഥികന്റെ വരവ്. വീണ്ടും ഒരു ഇടവേള.
Evolva Importers and Exporters, Koothuparamba, Neerveli, Maloor, Irattengal. Evolva Importers and എക്സ്പോർട്ടേഴ്സിന്റെ രണ്ടാമത്തെ ശാഖ കൂത്തുപറമ്പ് നീർവേലിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും വിലക്കുറവിലുള്ള ബെഡുകൾ, 2000 രൂപ മുതൽ 1,14,000 രൂപ വരെ വിലയുള്ള ബെഡുകളുടെ ശേഖരം.
ഒരു വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി. ഏറ്റവും മികച്ച ഫർണിച്ചറുകളുടെ ശേഖരം. ഉയർന്ന ഗുണമേന്മയോടുകൂടിയ ഫർണിച്ചറുകൾ. അറകൾക്കാവശ്യമായ എല്ലാ സെറ്റുകളും ലഭ്യമാണ്. മഴയത്തും വെയിലത്തും ഉറപ്പോടെ നിലനിൽക്കുന്ന ലോകോത്തര നിലവാരമുള്ള UPVC roofing ഷീറ്റുകൾ. ഉയർന്ന ചൂടും ശബ്ദവും പ്രതിരോധിക്കുന്നു. 20 കൊല്ലം വാറണ്ടി. എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. EMI സൗകര്യവും ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഇവോൾവ importers and exporters, Koothuparamba, Neerveli, Maloor, Irattengal. Mobile 7306378943, 9047230572.
Mambram Indira Gandhi public school swimming academy നീന്തൽ പരിശീലന ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. നീന്തൽ പരിശീലന രംഗത്ത് 15 വർഷത്തിലധികം പരിചയമുള്ള NIS certified coach Anil ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുന്നു. സെമി ഒളിമ്പിക് സൈസിലുള്ള കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച സ്വിമ്മിംഗ് പൂൾ, അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സൗകര്യപ്രദമായ ചേഞ്ചിംഗ് റൂം തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ സ്വിമ്മിംഗ് കോംപ്ലക്സ്, എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനം. 9847167616, 9562201322.
ടി പത്മനാഭനെ പോലെ തന്നെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പോളിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയതാണ് ഇടവേളയ്ക്ക് ശേഷമുള്ള തുടർന്ന്. CPM നേതാവ് ഇ പി ജയരാജനും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ ഇന്ദിരയോടൊപ്പമായിരുന്നു അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. അമോളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ വോട്ട് രേഖപ്പെടുത്തി. തലശ്ശേരി നഗരസഭയിലെ 35-ാം വാർഡിലെ പുന്നോൽ എയ്ഡ്സ് LP സ്കൂളിൽ മൂന്നാം നമ്പർ ബൂത്തിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. ഇത്തവണയും LDFന് വൻ വിജയ പ്രതീക്ഷയാണ് ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിലെ 35-ാം വാർഡിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുകയാണ് എ എൻ ഷംസീർ. ഇപ്പോൾ പുന്നോൽ LP സ്കൂളിലാണ് എത്തിയിരിക്കുന്നത്. സർ, എങ്ങനെയാണ് കണ്ണൂരിലെ വിജയ പ്രതീക്ഷ?
കണ്ണൂരിൽ മികച്ച വിജയം, കണ്ണൂർ മാത്രമല്ല, കേരളത്തിലെ മികച്ച വിജയം. സ്പീക്കർക്ക് രാഷ്ട്രീയമുണ്ടല്ലോ, അതിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. സ്വാഭാവികം സ്പീക്കർ ഉൾപ്പെടുന്ന രാഷ്ട്രീയത്തിന് മികച്ച വിജയം കേരളത്തിലുണ്ടാവും.
അഴീക്കോട് നിയോജക മണ്ഡലം MLA KV സുമേഷും രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി. ചിറക്കൽ പഞ്ചായത്ത് 19-ാം വാർഡിൽ ആയിരുന്നു പോളിംഗ് ബൂത്ത്. രാജാസ് ഹൈസ്കൂളിലെ ബൂത്തിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ PK Shrimati രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി. ചെറുതാഴം പഞ്ചായത്തിലെ 10-ാം വാർഡിലായിരുന്നു അദ്ദേഹത്തിന്റെ ബൂത്ത്. അവിടെ Cheruthazham government south LP school 2-ാം number ബൂത്തിലായിരുന്നു vote രേഖപ്പെടുത്തിയത്. തലശ്ശേരിയിൽ ഓപ്പൺ വോട്ടിനെ ചൊല്ലി ചെറിയ തർക്കം. തലശ്ശേരി നഗരസഭയിലെ മട്ടാമ്പുറം 45-ാം വാർഡിലെ 1-ാം ബൂത്തിലാണ് നേരിയ തോതിൽ തർക്കമുണ്ടായത്. കണ്ണ് കാണുന്ന വ്യക്തിയെ കാഴ്ചയില്ല എന്ന് പറഞ്ഞ് ഓപ്പൺ വോട്ട് ചെയ്യിക്കാൻ ലീഗുകാർ എത്തിച്ചു എന്നാരോപിച്ചാണ് SDPIക്കാർ വാക്കേറ്റം നടത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറി, ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വടക്കൻ പോര് തീപാറി. ഉച്ചയോടെ പോളിംഗ് ശതമാനം 44.08. കണ്ണൂരിൽ 43.61%. വോട്ടെണ്ണൽ 13. തദ്ദേശ തെരഞ്ഞെടുപ്പ് LDF ചരിത്ര വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. UDF കേന്ദ്രങ്ങൾ പോലും LDFന് ഒപ്പം. ശബരിമല വിഷയത്തിൽ UDF BJP നടത്തിയ പ്രചാരണം തിരഞ്ഞെടുപ്പിൽ ഏൽക്കില്ലെന്ന് മുഖ്യമന്ത്രി.
വോട്ട് ചെയ്യാനെത്തിയ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. സംഭവം മൊറാഴയിൽ. മരിച്ചത് മൊറാഴ സ്വദേശി കെ പി സുധീഷ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വലിയ പ്രതീക്ഷയില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് വിധിയുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നും സണ്ണി ജോസഫ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രകടമാവുക എൽഡിഎഫ് സർക്കാരും എൽഡിഎഫ് നേതൃത്വം നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ജനപിന്തുണയെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. എൽഡിഎഫ് ചരിത്ര വിജയം നേടുമെന്നും ജയരാജൻ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ജിയോ മിക്സ് കോൺക്രീറ്റ്. നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറി, ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റ്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
പുതുനാമ്പിന്റെ സ്പന്ദനം സുരക്ഷിതമായ കരങ്ങളിലൂടെ. അതിനൂതന സാങ്കേതിക വിദ്യ, അർപ്പണബോധം, സാമൂഹിക പ്രതിബദ്ധത, ഇവയെല്ലാം സദാ നിങ്ങളോടൊപ്പം ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative
പ്രധാന വാർത്തകൾ.
Jio mix concrete നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ.
hospital, Kannur.
ആവാൻ പോകുന്നത്.
പൊൻതരികളാൽ വിളക്കിയെടുത്ത വിശ്വസ്തതയുടെ പാരമ്പര്യവുമായി Hariprasoon jewellery, bus stand complex, Koothuparamba. BIS 916 സ്വർണ്ണാഭരണങ്ങളുടെയും hallmark ആഭരണങ്ങളുടെയും മനം മയക്കും ഡിസൈനുകൾ.
ഉലയിലൂതിക്കാച്ചിയ പൊന്നിന്റെ പത്തരമാറ്റ് പരിശുദ്ധിയിൽ
ായിരുന്നു അദ്ദേഹം. ഭാര്യ ഇന്ദിരയോടൊപ്പമായിരുന്നു അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്.
വൈവിധ്യങ്ങളുടെ പൊന്നിൻ കലവറ.
അമോളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയത്.
Phone 0490 236.
നിയമസഭാ speaker advocate A N Shamseer vote രേഖപ്പെടുത്തി. തലശ്ശേരി നഗരസഭയിലെ 35-ാം വാർഡിലെ പുന്നോൽ എയ്ഡ്സ് എൽപി സ്കൂൾ.
വീടെന്ന നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പൂർണ്ണതയേകാൻ ഹോളി ഫാമിലി ഇന്റർലോക്ക്. 15 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം. കസ്റ്റമേഴ്സ് ബ്രാൻഡിംഗിൽ കേരളത്തിന് മാതൃകയായ മലബാറിലെ ആദ്യ സ്ഥാപനം ഹോളി ഫാമിലി ഇന്റർലോക്ക്. പുതുമയാർന്ന ഡിസൈനുകൾ, ഏറ്റവും ഉയർന്ന ക്വാളിറ്റി, മിതമായ നിരക്ക്. ഇന്റർലോക്കിന്റെയും വ്യത്യസ്ത തരം സ്റ്റോണുകളുടെയും വിപുലമായ ശേഖരം. Holy family interlock. ഇനി ഒരു ഫോൺ കോൾ മതി, ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. Holy family interlock, Palapparamba, Kuthuparamba. Phone 0490 2364242, 8113061111.
Evolva Importers and Exporters, Koothuparamba, Neerveli, Maloor, Irattenkal. Evolva Importers and എക്സ്പോർട്ടേഴ്സിന്റെ രണ്ടാമത്തെ ശാഖ കൂത്തുപറമ്പ് നീർവേലിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും വിലക്കുറവിലുള്ള ബെഡുകൾ, 2000 രൂപ മുതൽ 1,14,000 രൂപ വരെ വിലയുള്ള ബെഡുകളുടെ ശേഖരം. ഒരു വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി. ഏറ്റവും മികച്ച ഫർണിച്ചറുകളുടെ ശേഖരം. ഉയർന്ന ഗുണമേന്മയോട് കൂടിയ ഫർണിച്ചറുകൾ, അറകൾക്കാവശ്യമായ എല്ലാ സെറ്റുകളും ലഭ്യമാണ്. മഴയത്തും വെയിലത്തും ഉറപ്പോടെ നിലനിൽക്കുന്ന ലോകോത്തര നിലവാരമുള്ള UPVC roofing ഷീറ്റുകൾ ഉയർന്ന ചൂടും ശബ്ദവും പ്രതിരോധിക്കുന്നു. 20 കൊല്ലം വാറണ്ടി. എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. EMI സൗകര്യവും ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Evolva Importers and Exporters, Koothuparamba, Neerveli, Maloor, Irattenkal. Mobile 7306378943, 9047230572.
Mambram Indira Gandhi public school swimming അക്കാദമിയിൽ നീന്തൽ പരിശീലന ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. നീന്തൽ പരിശീലന രംഗത്ത് 15 വർഷത്തിലധികം പരിചയമുള്ള NIS certified coach Anil ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുന്നു. സെമി ഒളിമ്പിക് സൈസിലുള്ള കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച സ്വിമ്മിംഗ് പൂൾ, അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സൗകര്യപ്രദമായ ചേഞ്ചിംഗ് റൂം തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ സ്വിമ്മിംഗ് കോംപ്ലക്സ്, എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനം. 9847167.